അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവനെ ഏകനാക്കുക, അതാണ് തൗഹീദ്. തൗഹീദിനെ പണ്ഡിതന്മാർ മൂന്ന് ഭാഗങ്ങളാക്കി വേർതിരിച്ചിട്ടുണ്ട്. അങ്ങനെ വേർതിരിക്കാനുള്ള പ്രമാണം പരിശുദ്ധ ഖുർആനാണ്. ഖുർആനിൻ്റെ 19-ാമത്തെ അധ്യായം സൂറത്തു മറിയമിൻ്റെ 65-ാമത്തെ വചനം, റബ്ബുസ്സമാവാതി വൽ അർളി വമാ ബൈനഹുമാ ഫഅബ്ദുഹു വസ്തബിർ ലിഇബാദതിഹി ഹൽ തഅലമു ലഹു സമീയ. ആകാശഭൂമികളുടെ രക്ഷിതാവായ അള്ളാഹു, വമാ ബൈനഹുമ അവ രണ്ടിനും ഇടയിലുള്ളതിൻ്റെയും രക്ഷിതാവായ അള്ളാഹു, ഫഅബ്ദുഹു അപ്പോൾ അവനെ മാത്രം നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുക, ഹൽ തഅലമു ലഹു സമീയ അവന് പേരൊത്ത മറ്റാരെങ്കിലും നിനക്കറിയുമോ? ഈ ഒരൊറ്റ വചനത്തിൽ തൗഹീദിൻ്റെ മൂന്ന് ഭാഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ ഭാഗം തൗഹീദുർ റുബൂബിയ, അടുത്തത് തൗഹീദുൽ ഉലൂഹിയ, മറ്റൊന്ന് തൗഹീദു അസ്മാ വസിഫാത്ത്. രക്ഷാകർതൃത്വത്തിൽ അള്ളാഹുവിനെ ഏകനാക്കുക, അതാണ് തൗഹീദുർ റുബൂബിയത്ത്. ആരാധനയിലുള്ള ഏകത്വം, അതാണ് തൗഹീദു ഉലൂഹിയത്ത്. നാമഗുണവിശേഷണങ്ങളിൽ അള്ളാഹുവിനെ ഏകനാക്കുക, അതാണ് തൗഹീദു അസ്മാ വസിഫാത്ത്. അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ഒരുപാട് ഉത്കൃഷ്ടങ്ങളായ നാമങ്ങളുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനും ഹദീസും നമുക്ക് പഠിപ്പിച്ച് നൽകുന്നുണ്ട്. ഖുർആനിൻ്റെ 7-ാമത്തെ അധ്യായം സൂറത്തുൽ അറാഫിൻ്റെ 180-ാമത്തെ വചനത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന. അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ഉത്കൃഷ്ടങ്ങളായ ഒരുപാട് നാമഗുണങ്ങളുണ്ട്. ഫദ്ഉഹു ബിഹ, അതിൽ നിങ്ങൾ അവനെ വിളിച്ചു കൊള്ളുക, അല്ലെങ്കിൽ അത് മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങൾ അവനെ ആരാധിച്ചു കൊള്ളുക, അവനോട് പ്രാർത്ഥിച്ചു കൊള്ളുക. വദറുല്ലദീന യുൽഹിദൂന ഫീ അസ്മാഇഹി സയുജ്സൗന മാ കാനൂ യഅമലൂൻ. അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളിൽ കളങ്കം കാണിക്കുന്നവരെ നിങ്ങൾ വിട്ടേക്കുക, അവർ ചെയ്തു വരുന്നതിൻ്റെ ഫലമായിട്ട് നാം അവരെ പിടികൂടുന്നതാണ്. അപ്പോൾ ഈ ഒരു വചനം നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നത് അള്ളാഹുവിന് ധാരാളം ഉത്കൃഷ്ടമായ നാമങ്ങളുണ്ട്. അള്ളാഹു എന്ന ആ പ്രയോഗത്തിൻ്റെ ഇസ്മുൽ ജലാലത്ത്, ഏറ്റവും മഹത്വമുള്ള നാമം, അതിൻ്റെ അർത്ഥം തന്നെ എന്താണ്? സാക്ഷാൽ ആരാധ്യൻ, the real God എന്ന് നാം ഇംഗ്ലീഷിൽ വിശേഷിപ്പിക്കുന്ന സാക്ഷാൽ ആരാധ്യൻ. അൽ ഇലാഹ്, യഥാർത്ഥ ആരാധ്യൻ, ആരാധിക്കപ്പെടാൻ അർഹതയുള്ളവൻ അക്ഷരാർത്ഥത്തിൽ ആരാണോ അവൻ, അതാണ് അള്ളാഹു. ആ അള്ളാഹുവിന് അവനെ പരിചയപ്പെടുത്തുന്ന ധാരാളം നാമങ്ങളുണ്ട്, വിശേഷണങ്ങളുണ്ട്. അതിലൊന്നാണ് അർ-റഹ്മാൻ, അർ-റഹീം, പെരിയോനായ അള്ളാഹു സുബ്ഹാനഹു വതആല, ഏറ്റവും വലിയവനായ അള്ളാഹു സുബ്ഹാനഹു വതആല. അവൻ റഹ്മാനാണ്, റഹീമാണ്. എന്താണ് അള്ളാഹു റഹ്മാനാണ് റഹീമാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭാഷ്യം, അതിൻ്റെ താല്പര്യം എന്താണ്? റഹ്മാൻ എന്ന പ്രയോഗത്തിൻ്റെ ആ നാമത്തിൻ്റെ ആ വിശേഷണത്തിൻ്റെ അർത്ഥം പരമകാരുണ്യവാൻ എന്നാണ്. റഹീം കരുണാവാരിധി.
ലോകത്തുള്ള സർവ്വ മനുഷ്യർക്കും എല്ലാവർക്കും കാരുണ്യവാനായിട്ടുള്ളവനാണ് അള്ളാഹു. റഹ്മാൻ എന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും കരുണ ചൊരിയുന്നവനായിട്ടുള്ളവൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ അംഗീകരിക്കുകയും അവനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുകയും അവൻ്റെ കൽപ്പനകളെ ശിരസാ വഹിക്കുകയും അവന് കീഴ്പ്പെട്ട് ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് വായുവും വെള്ളവും ഭക്ഷണവും തുടങ്ങി എല്ലാ സൗകര്യങ്ങളും ഈ ഭൂമിയിൽ ചെയ്തു കൊടുക്കുന്നവൻ അള്ളാഹു തന്നെയാണ്. അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ നിഷേധിക്കുകയും അവനോട് ധിക്കാരം വെച്ച് പുലർത്തുകയും അവനെ ആരാധിക്കാതിരിക്കുകയും അവനോട് നന്ദികേട് കാണിച്ച് ചെയ്ത് ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾക്കും ഈ ഭൂമിയെ വാസയോഗ്യമാക്കി കൊടുത്തവനും ഈ ഭൂമിയിൽ വായുവും വെള്ളവും ഭക്ഷണവും എല്ലാം നൽകുകയും ചെയ്തവനും അള്ളാഹുവാണ്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മാനാണ് എന്നതിൻ്റെ താല്പര്യമാണ്. എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ വകവെച്ച് നൽകുന്നുണ്ട്. അള്ളാഹുവിൻ്റെ കാരുണ്യമെന്ന് പറയുന്നത് അതിവിശാലമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ എല്ലാ റഹ്മത്തുകളും അടങ്ങിയിരിക്കുന്നത് റഹ്മാൻ എന്ന പ്രയോഗത്തിലാണ്. റഹീം എന്ന് പറയുമ്പോൾ അത് കരുണാവാരിധി. അള്ളാഹു തആല അവൻ ഉദ്ദേശിക്കുന്ന ചില ആളുകൾക്ക് മാത്രം അവൻ്റെ ചില റഹ്മത്തുകൾ അവൻ പ്രത്യേകം നൽകും. അത് അള്ളാഹു റഹ്മാന റഹീമാണ് എന്നതിൻ്റെ താല്പര്യമാണ്. അപ്പോൾ രണ്ടും അള്ളാഹുവിൻ്റെ റഹ്മത്തിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ അള്ളാഹു റഹ്മാനെ റഹീമേ എന്ന് കേൾക്കുമ്പോൾ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലെ 17-ാമത്തെ അധ്യായം സൂറത്ത് ഇസ്രാഇൻ്റെ 110-ാമത്തെ വചനത്തിൽ നമ്മളെ ഒരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്. ഖുൽ ഇദ്ഉല്ലാഹ അവ ഇദ്ഉർ റഹ്മാൻ അയ്യമ്മാ തദ്ഉ ഫലഹുൽ അസ്മാഉൽ ഹുസ്ന. ഖുൽ, നബിയെ പറയുക, ഇദ്ഉല്ലാ, നിങ്ങൾ അള്ളാഹു എന്ന് വിളിച്ചുകൊള്ളുക, അവിദ്ഉർ റഹ്മാൻ, അല്ലെങ്കിൽ നിങ്ങൾ റഹ്മാൻ എന്ന് വിളിച്ചുകൊള്ളുക, അയ്യമ്മാ തദ്ഉ ഫലഹുൽ അസ്മാഉൽ ഹുസ്ന, നിങ്ങൾ എന്ത് തന്നെ വിളിക്കുകയാണെങ്കിലും ഉത്കൃഷ്ടമായ നാമങ്ങൾ അത് അള്ളാഹുവിനുള്ളതാകുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളിൽപ്പെട്ടതാണ് അവൻ റഹ്മാനാണ് റഹീമാണ് എന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരാളെ പേര് വിളിക്കുമ്പോൾ അയാൾക്കൊരാൾക്ക് ചിലപ്പോൾ പേരിടുമ്പോൾ അബ്ദുറഹ്മാൻ പരമകാരുണ്യകൻ്റെ അടിമ, അബ്ദുറഹീം കരുണാവാരിധിയായ അള്ളാഹുവിൻ്റെ അടിമ എന്ന് പറയാനുള്ള കാരണം അതാണ്. അപ്പോൾ റഹ്മാൻ എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ എല്ലാ റഹ്മത്തും അതിൽ അടങ്ങിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്തിൻ്റെ കാരുണ്യത്തിൻ്റെ വിശാലത എത്രത്തോളമാണ് എന്ന്. വറഹ്മത്തി വസിഅത്ത് കുല്ല ഷൈഇൻ, എൻ്റെ കാരുണ്യം എല്ലാത്തിനു മേലിലും വ്യാപിച്ച് കിടക്കുന്നു, എല്ലാത്തിനെയും വിശാലമായി ഉൾക്കൊള്ളുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കൊന്നും ഒരിക്കലും നിർവചിക്കാൻ കഴിയൂല. അനിർവചനീയമായ അവർണ്ണനീയമായ വാക്കുകൾക്കും ചിന്തകൾക്കും അപ്പുറത്താണ് അള്ളാഹുവിൻ്റെ കാരുണ്യം എന്ന് പറയുന്നത്.
ഒരടിമ ഒരിക്കലും അള്ളാഹിൻ്റെ കാരുണ്യത്തെ തൊട്ട് നിരാശനാകേണ്ടവനല്ല. ഖുർആൻ തന്നെ പറയുന്നുണ്ട് സൂറത്ത് സുമർ 39-ാമത്തെ അധ്യായത്തിലൂടെ, ലാ തഖ്നതു മിർ റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തൊട്ട് ഒരിക്കലും നിങ്ങൾ നിരാശരായി പോകരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. ഒരു മനുഷ്യൻ എത്ര പാപങ്ങൾ ചെയ്താലും, എന്തൊക്കെ പാപങ്ങൾ ചെയ്താലും അയാൾക്കതിൽ കുറ്റബോധമുണ്ടാവുകയും അള്ളാഹുവിലേക്ക് തൗബത്തൻ നസൂഹ, ആത്മാർത്ഥമായ ശരിയായ രീതിയിലുള്ള തൗബയുമായിട്ട് അയാൾ ഖേദിച്ചു മടങ്ങിയാൽ ഏത് വലിയ പാപം ചെയ്ത ആളാണെങ്കിലും ശരി, അള്ളാഹു താല അവൻ്റെ വിശാലമായ റഹ്മത്തിൻ്റെ ഭാഗമായി, കാരുണ്യത്തിൻ്റെ ഭാഗമായിട്ട് അതവന് പുറത്തു കൊടുക്കും എന്നുള്ളതാണ്. അള്ളാഹിൻ്റെ ആ റഹ്മത്തിൻ്റെ വിശാലത ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ റഹ്മത്ത് എത്ര ശതമാനം ഉണ്ടെന്നറിയോ? 100% ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പഠിപ്പിക്കുന്നുണ്ട്. ഹദീസിൻ്റെ സാരം ഇപ്രകാരമാണ്: ഇന്നലില്ലാഹി മിഅത റഹ്മ, അള്ളാഹുവിന് 100 കാരുണ്യമുണ്ട്. അൻസല മിൻഹ വാഹിദത്തൻ ബൈനൽ ജിന്നി വൽ ഇൻസി വദ്ദവാബി വൽ ഹവാം. ആ 100 കാരുണ്യത്തിൽ നിന്ന് അള്ളാഹു തആല ഈ പ്രപഞ്ചത്തിലേക്ക് അവതരിപ്പിച്ചത് 1% കാരുണ്യമാണ്. 1% കാരുണ്യം. ആ 1% കാരുണ്യമാണ് നമുക്കിടയിലെല്ലാം വർക്കൗട്ടാകുന്നത്. ഒരു ഭാര്യ ഭർത്താവിനോട് കാണിക്കുന്നതും, ഭർത്താവ് തിരിച്ച് ഭാര്യയോട് കാണിക്കുന്നതും, മക്കൾ മാതാപിതാക്കളോട് കാണിക്കുന്നതും, മാതാപിതാക്കൾ മക്കളോട് കാണിക്കുന്നതും. എന്തിനേറെ പറയണം, ഒരു പരുന്തൊരു കോഴിക്കുഞ്ഞിനെ റാഞ്ചി എടുക്കാൻ വേണ്ടി ലക്ഷ്യം വെച്ച് പറന്നു വരുമ്പോൾ ആ കോഴിക്കുഞ്ഞ് ഓടിച്ചെന്നിട്ടൊരു തള്ളക്കോഴിയുടെ ചിറകിനടിയിലേക്ക് ഓടി ഒളിക്കുമ്പോൾ അതിനെ സംരക്ഷിച്ചുകൊണ്ട് തള്ളക്കോഴി ചിറകുകൾ കൊണ്ട് ആവരണം ചെയ്ത് അതിനെ സംരക്ഷിക്കുന്നില്ലേ, കൂട്ടിപ്പിടിക്കുന്നില്ലേ? അതുപോലും അള്ളാഹു ഈ പ്രപഞ്ചത്തിലേക്ക് അവതരിപ്പിച്ച 1% കാരുണ്യത്തിൻ്റെ ഉദാഹരണമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നൊരു വാർത്തയുണ്ടായിരുന്നു. ഒരു 10 വയസ്സിന് താഴെയുള്ള ഒരു ബാലൻ, മിസോറാം ബാലൻ, ഡെറക്സി ലാൽച്ചൻ ഹിമ എന്നാണ് അവൻ്റെ പേര്. ആ കുട്ടി മുറ്റത്ത് സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ സൈക്കിളിൻ്റെ ചെറിയ ടയർ, കുഞ്ഞു ടയർ, ഒരു ചെറിയ കോഴിക്കുഞ്ഞിൻ്റെ മുകളിലൂടെ കയറി ഇറങ്ങി. ആ കോഴിക്കുഞ്ഞൊന്ന് പടഞ്ഞു. അതിൽ വല്ലാത്ത വിഷമം തോന്നിയ അവൻ ആ കോഴിക്കുഞ്ഞിനെ കയ്യിലെടുത്തിട്ട് തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് അവൻ്റെ സൈക്കിളുമായിട്ട് ചെല്ലുകയാണ്. എന്നിട്ട് ആ നിഷ്കളങ്കമായ കൊച്ചുകുട്ടി ഒരു കയ്യിൽ കോഴിക്കുഞ്ഞിനെയും മറ്റേ കയ്യിൽ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന പോക്കറ്റിലുണ്ടായിരുന്ന 10 രൂപ പോക്കറ്റ് മണിയും ഇങ്ങനെ നീട്ടിയിട്ട് നിസ്സഹായാവസ്ഥയിൽ ഡോക്ടറുടെ മുമ്പിലേക്ക് ഇങ്ങനെ നീട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഡോക്ടർ അത് കണ്ടിട്ട്, അവൻ്റെ ആ നിൽപ്പ് കണ്ടിട്ട് അത് ഫോട്ടോ എടുത്തിട്ട് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ചു. അത് വലിയ രീതിയിൽ വൈറലായി, അത് ഭയങ്കരമായി ചർച്ച ചെയ്യപ്പെട്ടു. നമ്മൾ ചിന്തിച്ചു നോക്കുക, ആ ഒരു കുട്ടിയുടെ ഹൃദയത്തിൽ, ആ ഒരു കുട്ടിയുടെ നൈസർഗികതയിൽ അള്ളാഹു താല സന്നിവേശിപ്പിച്ചിരിക്കുന്ന ആ ഒരു കാരുണ്യം ഉണ്ടല്ലോ, അത് അള്ളാഹു ഈ ഭൂമിയിലേക്ക് അവതരിപ്പിച്ച അള്ളാഹിൻ്റെ മൊത്തം കാരുണ്യത്തിൽ നിന്ന് 1% കാരുണ്യത്തിൻ്റെ അനുരണനങ്ങളാണ്, അതിൻ്റെ ഒരു ഉദാഹരണമാണ്. ആ ബാക്കി 99% അളവ് എത്രയായിരിക്കും സഹോദരങ്ങളെ? അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പാളിച്ചകളും പോരായ്മകളും വീഴ്ചകളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അതിൽ നമ്മൾ സങ്കടപ്പെടേണ്ട. പെരിയോനായ അള്ളാഹു റഹ്മാൻ തന്നെയാണ്, റഹ്മാൻ റഹീമാണ്. ആ അള്ളാഹിൻ്റെ കാരുണ്യത്തെ തൊട്ട് നിരാശരാവല്ല ചെയ്യേണ്ടത്. എന്തൊക്കെ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ആ റബ്ബിലേക്ക് നമ്മൾ ആത്മാർത്ഥമായി കൈകളുയർത്തിയിട്ട് നമ്മുടെ വീഴ്ചകളും പോരായ്മകളും ചെയ്തു കൂട്ടിയ അനീതിയും അക്രമമൊക്കെ റബ്ബിനോട് ഏറ്റുപറയുക. എന്നിട്ട് അതിലേക്ക് തിരിച്ചു പോവില്ല എന്ന് റബ്ബിനോട് പറയുക.
ആത്മാർത്ഥമായിട്ട് അള്ളാഹുലേക്ക് മടങ്ങിയാൽ കാരുണ്യവാനായ കരുണാവാരിധിയായ അള്ളാഹു തആല നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു തരും. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തആല ഒരു സംതൃപ്തി നൽകും. അള്ളാഹുവിൽ നമ്മളെ ഏറെ ഇഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്കെത്തും. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരു കഥ പറയുന്നുണ്ട്. ഒരു യാത്രക്കാരൻ തൻ്റെ ഒട്ടകപ്പുറത്ത് ഒരുപാട് ഭാണ്ഡങ്ങളും വെച്ചുകൊണ്ടൊരു യാത്ര പോവുകയാണ്. യാത്രാമധ്യേ അദ്ദേഹത്തിന് ക്ഷീണം അനുഭവിച്ചപ്പോൾ അദ്ദേഹം ഒരു മരത്തിൻ്റെ തണലിൽ താഴെ കിടന്നുറങ്ങി. ഉറക്കെണീറ്റ് നോക്കുമ്പോൾ തൻ്റെ ഒട്ടകത്തെ കാണാനില്ല. തൻ്റെ വസ്ത്രങ്ങളും പണവും ഭക്ഷണ വസ്തുക്കളെല്ലാം ആ ഒട്ടകത്തിന് പുറത്തായിരുന്നു. ഒട്ടകത്തെ കാണുന്നില്ല. വല്ലാത്ത വിഷമം നേരിട്ട് അദ്ദേഹം അവിടെ മുഴുവൻ തെരഞ്ഞു നോക്കി. അതിൽ അദ്ദേഹത്തിന് മനപ്രയാസം ഉണ്ടായി. അദ്ദേഹം ക്ഷീണിതനായി പോയി കിടന്നു. ഉറക്കിൽ നിന്ന് അദ്ദേഹം വീണ്ടും എണീറ്റ് നോക്കുമ്പോൾ പെട്ടെന്നതാ നഷ്ടപ്പെട്ടു പോയ ആ ഒട്ടകം ഒരു വസ്തു പോലും നഷ്ടപ്പെടാതെ തൻ്റെ വസ്ത്രവും ഭക്ഷണവും വെള്ളവും സമ്പത്തും എല്ലാം ഉള്ള രൂപത്തിൽ തന്നെ പഴയ പോലെ തന്നെ ഒട്ടകം തൻ്റെ മുമ്പിൽ നിൽക്കുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് എത്ര സന്തോഷം ഉണ്ടാവും. സന്തോഷം കൊണ്ട് അദ്ദേഹം പറഞ്ഞുപോയി, അള്ളാഹുവേ നീ എൻ്റെ അടിമയും ഞാൻ നിൻ്റെ ഉടമയുമാണ് എന്ന്. സന്തോഷം കൊണ്ട്, അതിയായ സന്തോഷം കൊണ്ട് അദ്ദേഹം പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സംഭവം പറഞ്ഞു കൊടുക്കുകയാണ്. അദ്ദേഹത്തിന് എത്ര സന്തോഷം ഉണ്ടാകും തിരിച്ചു കിട്ടിയപ്പോൾ, ഒട്ടകത്തെ തിരിച്ചു കിട്ടിയപ്പോൾ. ഇതിനേക്കാൾ വലിയ സന്തോഷമാണ് റബ്ബിന് തൻ്റെ അടിമ ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് ഖേദിച്ചു മടങ്ങുമ്പോൾ. കാരണം അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു റഹീമാണ്. ഈ പെരിയോനെ റഹ്മാന റഹീം എന്നുള്ളത് പാട്ടുകളിൽ ഒതുക്കാനുള്ളതല്ല, അതിൻ്റെ പൊരുൾ ഉൾക്കൊള്ളുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ പൊരുളിനെ നമ്മൾ ആത്മാർത്ഥമായി നെഞ്ചേറ്റുമ്പോൾ, അതിൻ്റെ ആത്മാവിനെ ഉൾക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആ റഹ്മാനായ റഹീമായ റബ്ബിലേക്ക് കൂടുതൽ അടുക്കാനും അവന് മാത്രം ഇബാദത്ത് ചെയ്യാനും അവൻ മുത്തക്കികൾക്ക് വേണ്ടി സച്ചരിതർക്ക് വേണ്ടി പരലോകത്ത് സംവിധാനിച്ച സ്വർഗം നേടിയെടുക്കാനും കഴിയുമെന്നുള്ളതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.